Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നേ മാവ് അരച്ചു വെക്കാന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാവ് അരക്കും. കുറച്ച് ദിവസമായി ചോറ് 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 എന്ന് രാവിലെ കഞ്ഞി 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 ഇതൊക്കെ ആയിട്ട് ഏട്ടനും ബോറടിക്കണോന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കുറച്ച് മാവ് അരച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാല് ആവശ്യത്തിന് എന്താ വേണ്ടത്, ഇഡ്ഡലിയോ ദോശയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സ്നാക്സ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പൊ അത് നിങ്ങളെ കാണിക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ആദ്യം ഇഡ്ഡലി ആദ്യം ഉഴുന്ന് നല്ലപോലെ അരച്ചു കൊണ്ടുവന്നു. അതിനുശേഷം ഞാൻ അരി അരച്ചു. അരി അരച്ചിട്ട് കുറച്ചുകൂടി അരി ബാക്കിയുണ്ടായിരുന്നു അരയ്ക്കാനായിട്ട്. ആ അരിയുടെ കൂടെ ഞാൻ ഒരു പിടി ചോറും കൂടി ഇട്ടു കേട്ടോ. എന്റെ കൈ കയ്യിൽ കൈ കൊണ്ടുള്ള ഒരു പിടി പിടിയില് ചോറും കൂടി, നമ്മുടെ സാധാരണ മട്ടരിയാണ് യൂസ് ചെയ്യണത്, ആ ഒരു പിടി ചോറും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല പോലെ പേസ്റ്റ് ആയിട്ട് അരച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അത് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തു. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ഉപ്പിട്ടിട്ടാണ് ഞാൻ ഇത് നല്ല കൈയിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഇളക്കിയെടുക്കണം. അപ്പോഴാണ് അതിന്റെ സ്വാദ് കിട്ടുള്ളൂ. പുളി മാവിന് ഒരു സ്വാദൊക്കെ വരണമെങ്കിൽ നമ്മുടെ കൈ വരണം. അവ അതാണ് അതിന്റെ ഒരു സ്വാദ്. അപ്പൊ നമ്മള് അത് നല്ല പോലെ കണ്ടോ, നല്ല പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറായാലും എല്ലാം നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്റെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ടാവും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാവൊക്കെ ഇങ്ങനെ അരച്ചു വെച്ചത്. നല്ല നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോ അറിയാം, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോ എനിക്ക് ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോ ഒരു കല്ലപ്പൊക്കെ വരുന്നുണ്ടേ. അപ്പൊ ഏട്ടന് വലിയ താല്പര്യം ഇല്ലായിരുന്നു ഇഡ്ഡലി ഉണ്ടാക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ ദോശ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. എനിക്കും ദോശ ഇഷ്ടം, ചേട്ടനും ദോശ ഇഷ്ടം. ഇഡ്ഡലി കഴിക്കാന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടുമ്പോ നമുക്ക് ഇഷ്ടമാണല്ലോ. അപ്പൊ അത് ഇഡ്ഡലി കഴിച്ചിട്ട് ഇപ്പൊ ഒത്തിരി നാളായി എന്ന് പറയും. കല്ല കല്ല ഏട്ടൻ ചോദിക്കേ, ഇത് ആരെറിയാൻ ഉണ്ടാക്കിയിരിക്കണേ ചോദിക്കും. <laughs> വല്ലരും എറിയാനാണോ അതായത് മാങ്ങ പൊട്ടി മാങ്ങ എറിയാനാണോ എന്തെങ്കിലുമൊക്കെ ചോദിക്കും എന്റെ അടുത്ത്. അപ്പൊ കളിയാക്കിയിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ പോയിട്ടും ഇപ്പൊ എന്താണോ കുറച്ച് നാളായിട്ട് ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോ അങ്ങോട്ട് ശരിയാവണില്ലാന്നേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മാവ് എടുത്ത് നല്ല പോലെ അരച്ച് നാളെ ഇഡ്ഡലി എൻ്റെ ഒരു മനസ്സിലൊരു ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എങ്ങനെ ആവും എന്താകും എന്നൊന്നും നമുക്ക് ഒരു എത്തും പിടിയില്ല. നാളെ ചിലപ്പോ രാവിലെ എനിക്ക് അമ്പലത്തിലൊക്കെ പോകണം എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കണത്. അപ്പൊ ഉണ്ടാക്കാൻ പറ്റുമോ എന്താന്നറിയില്ല, എന്നാലും സാരില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഓരോരോ ഡപ്പായില് അടച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു വെക്കും. അപ്പൊ ആവശ്യത്തിനുള്ളത് എടുത്താ മതിയല്ലോ. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഡപ്പയിൽ കുറച്ച് ഇതുപോലെ ഒഴിച്ചു വെക്കും. പിന്നെ അങ്ങനെ അങ്ങനെ മൂന്ന് ഡപ്പയിലായിട്ട് ഞാൻ ഒഴിച്ചു വെച്ചു കേട്ടോ. അതായത് രണ്ട് ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു പിടി ചോറ്, ഇങ്ങനെയാണ് ഞാൻ ഇട്ടത്. <laughs> ഇതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യണേ. ആ അത് കഴിഞ്ഞു ഞാൻ വിളക്കൊക്കെ ഒന്ന് കഴുകാന്ന് വിചാരിച്ചു. വിളക്ക് ഞാൻ സാധാരണ വെള്ളത്തില് ഇങ്ങനെ സോപ്പിട്ടിട്ടൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കാറ് പതിവ്. അപ്പൊ കുറെ നാളായി ഉം ഒരച്ചൊക്കെ കഴുകിയിട്ട്. സത്യം പറയാലോ, തോറ്റ് തുന്നം പാടിട്ടോ ഞാൻ. ഏതാ പീതാംബരി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് സുർക്കൊക്കെ ഒഴിച്ചിട്ട് അത് അതിലാണ് ഞാൻ വിളക്കൊക്കെ നന്നായിട്ട് കഴുകുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല പോലെ കഴുകി തൊട ഇങ്ങനെ പറയില്ലേ, വെള്ളം വെള്ളത്തിന് പകരം സുർക്കയാണ്. അവരിങ്ങനെ ഉരച്ച് ഉരച്ച് ഒരു തുണി വെച്ച് ഇങ്ങനെ ഉരച്ചൊരു കയ്യൊക്കെ നമുക്ക് വേദനയ്ക്ക് എടുത്തു. പക്ഷെ ഒന്നും ശരിയായില്ലടോ. ചെയ്തത് അങ്ങ് വൃത്തിയായില്ല എന്നാണ് എൻ്റെ ഒരു വൃത്തിയായില്ല തോന്നല് മാത്രല്ല, സത്യമാണ്. ചെയ്തതൊന്നും ശരിയായിട്ടില്ല. ഇനി ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഒരയുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് ഉരച്ച് നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. കാരണം കുറേ നാളായി ഞാൻ കഴുകും, ദിവസവും കഴുകുന്നുണ്ട്. പക്ഷെ വെറുതെ സോപ്പിട്ടിട്ട് നമ്മൾ കഴുകിയെടുക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ഉരച്ചിങ്ങനെ വൃത്തിയാക്കലൊക്കെ കുറവായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വൃത്തികേടുണ്ട്. കാണുമ്പോ തന്നെ എനിക്കൊരു നാണക്കേടും ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാനെന്ത് ചെയ്തു, വേഗം ഓരോന്ന് ഓരോന്നായിട്ട് കഴുകാന്നൊക്കെ വിചാരിച്ച് വേഗം വേഗം ചെയ്യാന്നൊക്കെ വിചാരിച്ച് പിന്നെ മനസ്സിലായി പണി പാളീന്ന്. കാരണം വൃത്തിയാകുന്നില്ല, ഇതൊന്നും നമുക്ക് റെഡി ആകണില്ല, എന്തോ ഒരു അബദ്ധം പറ്റിയ പോലെ ഒന്നും ശരിയാകണില്ല. ഉം അപ്പൊ കാരണം ഇനി പൊടിയുടെ പീതാംബരി ആണ്, അത് അതിനിപ്പോ അതിന്റെ ഡേറ്റ് കഴിഞ്ഞിട്ടാണോ അതോ എന്താന്ന് പറയാ, എനിക്ക് ഞാൻ ഉരയ്ക്കുന്നത് ശരിയാകാതെയാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഊരിയൊക്കെ എടുത്തിട്ടും ഒക്കെ ഞാൻ ചെയ്തൊക്കെ നോക്കി. പിന്നെ കിണ്ടി പോലും നന്നായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യാവസ്ഥ. കിണ്ടി തുടച്ചിട്ട് പോലെ. അങ്ങനെ ഞാനത് കഴുകി സോപ്പ് ഇട്ടിട്ട് തന്നെ കഴുകിയൊക്കെ എടുത്ത് വെച്ചു. മതിയായി വേഗം. എന്നിട്ട് വിളക്കൊക്കെ വെക്കാറായല്ലോ. അപ്പൊ ഞാൻ വേഗം അടിച്ചു വാരി തുടയ്ക്കണം. ഫ്രണ്ട് ഭാഗം അടിച്ചു വാരി തുടച്ചില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട് വീട്. കാരണം വേഗം എന്നും വൈകിട്ട് ഈ നമുക്ക് കാർ ഷെഡും ഇവിടെയും അടിച്ചു വാരിയൊക്കെ ഒന്ന് തുടച്ചിടും. അല്ലെങ്കിൽ ആൾക്കാർ കയറി വരുമ്പോ അന്നം മുടിഞ്ഞാണ് അങ്ങനെ ഇരിക്കണുണ്ടാവും വീട്. ആ കാരണം പിന്നെ ദാ ഈ ഒരു പൊടി കയറി. അപ്പൊ ഈ തൂണും ഇവിടെയൊക്കെ ഒന്ന് നമ്മളൊന്ന് കഴുകും. കാർ ഇവിടെയൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അല്ലേന്ന് വെച്ചാലേ എന്താ പറയാ, ഒരു വൃത്തി ഉണ്ടാവില്ല എന്നേ വീട്. ഭയങ്കരമായിട്ട് പൊടിയൊക്കെ പിടിച്ച് കേറിയിട്ട് എന്താ എന്താന്നറിയില്ല. അപ്പൊ ഞാൻ ഇതിവിടെയൊക്കെ ഇങ്ങനെ നല്ലപോലെ കഴുകി. പിന്നെ അങ്ങ് ഒരു തൊടയോടെ തൊട തുടയ്ക്കൽ തന്നെ തുടയ്ക്കല് ഗംഭീര തുടയൊക്കെ കഴിഞ്ഞു. അങ്ങനെ കാർ ഷെഡും ഒരുമിച്ച് അങ്ങ് തുടച്ച്. ആ പിന്നെ നമ്മൾ അവിടെ ഇരുന്നിട്ടാണല്ലോ ഇപ്പൊ പണിയൊക്കെ എടുത്തത്. അപ്പൊ അതിന്റെ ഒരു വൃത്തികേടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ നല്ലപോലെയൊക്കെ ഒന്ന് തുടയ്ക്കാന്ന് വിചാരിച്ചു. അപ്പം സിറ്റ് ഔട്ടൊക്കെ നല്ല വെള്ളം ഇത്തിരി കൂട്ടിയിട്ടിട്ടൊക്കെ തുടച്ചെടുത്തൊക്കെ വെച്ചുട്ടാ. അത് കഴിഞ്ഞ പിന്നെ രണ്ടു പ്രാവശ്യമൊക്കെ തുടച്ചു. കാരണം എന്താ വെച്ചാ ഏറ്റവും കൂടുതൽ പൊടി കയറണത് സിറ്റ് ഔട്ടിലും കാർ ഷെഡിലായിരിക്കുമല്ലോ നമ്മുടെ വീട്ടില്. മറ്റേതൊക്കെ ജനാല അടച്ചിടുമ്പോ പിന്നെയും നമ്മുടെ വീട്ടിലേക്ക് പൊടികളൊക്കെ കയറലൊക്കെ കുറവായിരിക്കും. പിന്നെ കാർ ഷെഡ് തുടയ്ക്കൽ തന്നെ തുടയ്ക്കല്. അത് എനിക്കിഷ്ടമാണ് കേട്ടോ. അടിച്ചു വാരി തുടയ്ക്കുക, പിന്നെ എന്താ പറയാ, ഇത് മുറ്റടിക്കുക എന്നൊക്കെ പറയണതൊക്കെ ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. അകടിച്ചു വാരി തുടയ്ക്കാൻ വലിയ താല്പര്യമില്ല, പുറമേക്ക് അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ളത്. ഈ കാർ ഷെഡ് സിറ്റ് ഔട്ട് ഇതൊക്കെ തുടയ്ക്കാൻ നല്ല ഈസിയാണ്. ബാക്കിയുള്ളതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ മേശയുടെ ഉള്ളിലും കട്ടിലിന്റെ ഉള്ളിലൊക്കെ പോയി ഈ കിടന്നും ഇരുന്നൊക്കെ തുടച്ചെടുക്കണ്ടേ, നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഈസിയാണ്. അങ്ങനെ ഇതൊക്കെ ചെയ്ത് ഞാൻ എന്ത് എന്താ പറയാ, ചെയ്യണേന്റെ ഇടയില് കുറെ സന്ധ്യ വിളക്ക് വെക്കേണ്ട സമയമായി തുടങ്ങിയല്ലോ. അപ്പൊ അതിന്റെ ഒരു അപ്പൊ വെള്ളമൊക്കെ ഉള്ളത് ഞാൻ അവിടെ തന്നെ ഒഴിച്ചൊക്കെ അങ്ങോട്ട് കളഞ്ഞു. അങ്ങനെ അയ്യോ വയ്യാണ്ടായി. എന്നിട്ട് ഞാൻ വെച്ചാൽ കാലൊന്ന് കഴുകാന്ന് വിചാരിച്ചു. കാലവിടെ സിമെന്റ് ഇട്ട ഒരു സ്ഥലമായതുകൊണ്ടേ നല്ല സുഖമുണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ കാലിട്ടിട്ട് ഉരച്ചു കഴിഞ്ഞാൽ നമ്മുടെ വടിച്ചു കീറുന്നതൊക്കെ പോകൂല. അപ്പൊ എന്നും വൈകിട്ട് ഇത് ഇങ്ങനത്തെ ഒരു കലാപരിപാടി ഉണ്ട് കേട്ടാ, കാല് കഴുകുക എന്നുള്ളത്. എന്താ വെച്ചാ വൈകിട്ട് കുളിക്കണേക്കാൾ മുൻപ് ഇവിടെ മണ്ണ് നമ്മളൊന്നും ചെരുപ്പിടാണ്ട് കുറച്ചു നേരം നടക്കൂല, ഒരു ഇരുപത് മിനിറ്റ് ഞാൻ നടക്കൂട്ടോ ചെരുപ്പിടാതെ മുറ്റത്ത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ മണ്ണൊക്കെ ആയിട്ട് ഒത്തിരി നനച്ചിട്ട് മണ്ണോട് കൂടി ഞാൻ ഇവിടെ ഇങ്ങോട്ട് ഇട്ടങ്ങ് വരയ്ക്കും. അപ്പൊ ഒരുവിധമൊക്കെ കാലുമത്തെ വടിച്ചു കീറുന്നതൊക്കെ പോകൂട്ടോ. അങ്ങനെ അങ്ങോട്ട് വലുതായിട്ടൊന്നുമില്ല, എന്നാലും വരുന്നുണ്ട്. ഒരു ചെറിയ ഒന്ന് രണ്ട് വരകളൊക്കെ കണ്ട പോലെ തോന്നി, എനിക്ക് ഇഷ്ടമല്ല അത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ തുണികളൊക്കെ ഒന്ന് മാടി വെക്കാന്ന് വിചാരിച്ചു. ഒതുക്കി ചേട്ടൻ്റെ കുറെ ടീഷർട്ടും അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ വേഗം രാവിലെ കഴുകിയിട്ടതാണ്. അപ്പൊ ഇനിയിപ്പൊ അതൊക്കെ വേഗം അകത്ത് കൊണ്ടുവന്ന് വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതും ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ചെടികളൊക്കെ വാടി നിൽക്കല്ലേ, രണ്ടു നേരം നനയ്ക്കണം അപ്പൊ മുകളില്. അപ്പൊ ഇനി ബക്കറ്റില് വെള്ളം കൊണ്ടുപോയിട്ട് ഓരോന്നിനും നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാവരെയും പരിപാലിച്ച് സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ച് ഇരുത്തി എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ അല്ലെ. അങ്ങനെ ഈ വെള്ളം കൊണ്ട് നടക്കല് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എനിക്ക് കൈ ഒടിഞ്ഞിട്ടുള്ള കാരണേ. എന്നാലും അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഇനി നാളെ കാണാം ട്ടോ. Tata, bye.